ആദൂരിൽ എക്സൈസ് സംഘം കൈകാണിച്ചിട്ടും നിർത്താതെ പോയ കാർ അപകടത്തിൽപ്പെട്ടു. ഇതിലുണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെയെത്തിയ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ കാറിനകത്തു നിന്നും സ്വർണവും വെള്ളിയും പണവും ഉപകരണങ്ങളും കണ്ടെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. കർണാടക ഭാഗത്തു നിന്നും വന്ന സ്വിഫ്റ്റ് കാറിന് ആദൂർ ചെക്ക് പോസ്റ്റിൽ വെച്ച് എക്സൈസ് കെമു യൂണിറ്റിലെ പ്രിവന്റീവ് ഓഫീസർ എബി അബ്ദുള്ളയും സംഘവും കൈകാണിച്ചു. എന്നാൽ കാർ നിർത്താതെ പോയതിനെ തുടർന്ന് സംശയം തോന്നിയ എക്സൈസ് സംഘം പിന്തുടർന്നു. ഇത് കണ്ടതോടെ കാറിലുണ്ടായിരുന്നവർ വേഗത കൂട്ടി. അധികം വൈകാതെ തന്നെ മുള്ളേരിയ ബദിയടുക്ക റോഡിലെ വെള്ളികയിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട കാർ കോൺക്രീറ്റ് ഭിത്തിയിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ കാറിലുണ്ടായിരുന്ന രണ്ടുപേരും പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് നൂറ്റി നാൽപ്പത് ദശാംശം ആറ് ഗ്രാം സ്വർണവും മുന്നൂറ്റി മുപ്പത്തിയൊൻപത് ദശാംശം രണ്ട് ഗ്രാം വെള്ളിയും ഒപ്പം ഒരു ലക്ഷത്തി ആയിരം രൂപയും നാല് മൊബൈൽ ഫോണുകളും രണ്ട് ചുറ്റികയും പൊട്ടിയ പൂട്ടും കാറിനകത്തുനിന്നും കണ്ടെടുത്തത്. തുടർന്ന് തൊണ്ടി മുതൽ ആദൂർ പോലീസിന് കൈമാറുകയായിരുന്നു. ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാറിലുണ്ടായിരുന്നത് വ്യാജ നമ്പർ പ്ലേറ്റാണെന്ന് സൂചന ലഭിച്ചു. അതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും രക്ഷപ്പെട്ടത് കവർച്ചാ സംഘമായിരിക്കുമെന്നാണ് സംശയിക്കുന്നത്. രാജേഷ്, ബി എസ് മുഹമ്മദ് കബീർ എന്നിവരും എക്സൈസിന്റെ കെമു പാർട്ടിയിൽ ഉണ്ടായിരുന്നു. കമ്മീഷണർ ജനാർദ്ദനന്റെ നിർദ്ദേശപ്രകാരം പ്രിവന്റീവ് ഓഫീസർ അജീഷിന്റെ സഹായത്തോടെ തുടർ നടപടികൾ സ്വീകരിച്ചതായി എക്സൈസ് സംഘം അറിയിച്ചു. News bureau, Uppala.